ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇയാൾ പറഞ്ഞു, ഇന്നത്തെ വീഡിയോ ചോദ്യോത്തര വേദിയാണ് ഇവിടെ.
എന്താ വീഡിയോ കൂടി പറഞ്ഞു കൊടുക്കി. ചോദ്യത്തിന്, അതായത് ഗൈസ് Q&A ആണ്.
Q&A.
അപ്പോ നമുക്ക് ഉമ്മമ്മ Q&A കുറിച്ച് എന്താ പറയല്ലേ, ചോദ്യോത്തരത്തിനെ കുറിച്ച് കുറെ ആൾക്കാർക്ക് നമ്മളെ ഇതിനെ കുറിച്ച് ഡൗട്ട് ഉണ്ട്.
ഉം.
അതായത് കുറെ ആൾക്കാർക്ക് കുറെ കാര്യങ്ങൾ അറിയില്ല, അതായത് കുറെ ആൾക്കാർക്ക് കുറെ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അതായത് നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ കുറെ വട്ടം പറഞ്ഞാണ്, പക്ഷേ പിന്നെയും പിന്നെയും ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ കേക്കൊക്കെ മുറിച്ചില്ല, 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട്.
ആ
ഇതിന് മുമ്പേ നമ്മളിത് എത്രയാണ്? 3 ലക്ഷം.
3 ലക്ഷം.
അപ്പൊ ഈ 4 ലക്ഷം ആയത് അപ്പൊ ഓരോരോ 1 ലക്ഷം ആൾക്കാർ പിന്നെയും കൂടി നിൽക്കല്ലേ. അപ്പൊ പുതിയ പുതിയ ആൾക്കാർ നമ്മളെ വീഡിയോസുകൾ ഇങ്ങനെ കാണാൻ തുടങ്ങിയിരിക്കണേ, അറിയണം.
ആ അതെ. ആ അപ്പോൾ ഓൽക്ക് നമ്മളതൊക്കെ അറിയണം.
അതിന് വേണ്ടിയിട്ടാണ് കുറേ ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ ഉണ്ട്.
ആ അപ്പോൾ അതിനിപ്പോൾ എന്താ
അതായത് കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഓല് ചോദിച്ചാലും ചോദ്യങ്ങളൊക്കെ ഓല് ചോദിക്കണേ. ഞാൻ നാളെ ഒരു പോസ്റ്റർ ഇട്ടിനി, ഉണ്ട്, ഒക്കെ ഉണ്ട് ഇതില്, ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആദ്യം നമ്മളെ പെരപ്പണീൻ്റെ കാര്യമാണ് ഈ കാര്യം.
തുടങ്ങല്ലേ? അപ്പൊ ഗൈസ് നമ്മള് ഫസ്റ്റത്തെ ഇത് തന്നെ നമ്മൾ തുടങ്ങുകയാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ തുടങ്ങുകയാണ്. ഫസ്റ്റത്തെ ഉമ്മ വായിച്ചു തുടങ്ങിക്കോ എന്നാ.
നിങ്ങളുടെ വീട് എവിടെയാണ്?
വീട് എവിടെയെന്ന് പറഞ്ഞു കൊടുത്താ മാമ.
ഇവിടുന്ന് കുറച്ചും കൂടി എനിക്ക് കീഴ്പ്പെട്ട് പോകണം.
<laughs>
നമ്മൾ ഈ
എന്തീ പറയണേ?
ഇമ്മമ്മ.
ആ ആ നേരാണ്ടോ.
ആ നല്ല
മലപ്പുറം ജില്ലയിലെ
ആ
ആ
പോത്തുകല്ല് എന്നറിയണ സ്ഥലത്ത്.
ആ ബെസ്റ്റ്.
ആ റൂട്ടിന് പോകുമ്പോൾ, നിലമ്പൂർ കഴിഞ്ഞ് പോത്തുകല്ല് റൂട്ടിന് പോകുമ്പോൾ ചാത്തമുണ്ട അവിടെയാണ് സ്ഥലം.
ഉമ്മമ്മ പറഞ്ഞാണി, ഉമ്മമ്മ പറഞ്ഞു കൊടുത്താണി, പറഞ്ഞു കൊടുക്കി.
മലപ്പുറം ജില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നിലമ്പൂർ, പോത്തുകല്ല്, മുണ്ടേരി.
ആ ആ അതാണ് കറക്റ്റ്, അങ്ങനെയാണ് കറക്റ്റ്.
മുണ്ടേരിക്കെത്തും വേണ്ട.
അത് ഇമ്മമ്മ പറഞ്ഞ വായിക്കാനേ, മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ നിലമ്പൂർ അറിയുന്ന ഒരു സ്ഥലത്താണ്.
ഉണ്ട് അല്ല.
അവിടെ നിലമ്പൂരിൽ പിന്നെ പോത്തൽ അറിയണ അങ്ങനെ ഒരു സ്ഥലത്താണുള്ളത്. കുറച്ച് ഉള്ളേരിയാണ്, അധികം ആൾക്കാർക്ക് അറിയാൻ ചാൻസ് ഉണ്ടല്ലോ. എന്നാലും അറിയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നിലമ്പൂരൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ട്, പിന്നെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ആ നിലമ്പൂർ പറഞ്ഞാലൊക്കെ ഒരുവിധമൊക്കെ അറിയും. അപ്പോൾ പിന്നെ പോത്തുകല്ല്,
നിലമ്പൂര് ഗൈസ് നമ്മള്
പോത്തല്ലെന്ന് ആർക്കും അറിയില്ല
മുണ്ടേരി,
സ്കൂളിലൊക്കെ പഠിപ്പിച്ചിക്കണ്.
ഇവിടെ ആൾക്കാർ.
നിലമ്പൂര് എന്ന് പറഞ്ഞ ഈ അമ്മമ്മ നിലമ്പൂര് പറഞ്ഞാൽ 10ാം ക്ലാസ്സിലെ ബുക്കിലൊക്കെ പഠിപ്പിച്ചിക്കണ്.
മുണ്ടേരി അല്ലേ? മുണ്ടേരി അറിയില്ലേ? ആ ആ ഉം.
അതായത് ഗൈസ് തേക്ക്
തേക്കിന്റെ നാട് എന്നൊക്കെ പറഞ്ഞിട്ട്
ആ
പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളെ ഇവിടുന്നാണ് തേക്ക് കടത്തിയത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ നിലമ്പൂർ നിങ്ങൾക്ക് കേട്ട് പരിചയം ഉണ്ടാവും.
അതെ,
ആ ശരി.
അതാണ് നിലമ്പൂർ.
അത് തേക്ക് മൂസിയല്ല നാട്, നിലമ്പൂര്.
തേക്ക് മ്യൂസിയൊക്കെ ഉള്ള നാടാണ്.
നിലമ്പൂരാണ്. ആ ഓക്കെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ
കല്യാണം എപ്പോൾ? രണ്ടാളുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞോ? അവർ എന്താണ് ചെയ്യുന്നത്?
പറഞ്ഞോളി, പറഞ്ഞോളി.
പറഞ്ഞോളി.
രണ്ടാളെ എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്. ഇപ്പോൾ ഓൻ്റെ ഒപ്പം നേരത്തെ കഴിഞ്ഞു. എൻ്റെ ഇതിന് മുന്നേ കഴിഞ്ഞാണ്, പക്ഷേ റിവീൽ ആക്കിയിട്ടില്ല. കാരണം കുറച്ച് ഓലെ ഫാമിലീൻ്റെ ഇതിൽ നമ്മളെ ഫാമിലിയിലും കുറച്ച് ഇതുണ്ടായതുകൊണ്ട് അറിയിക്കാത്ത രീതിയിൽ നമ്മൾ ചെറുതായിട്ട് എൻഗേജ്മെന്റ് എന്നുള്ള രീതിയിൽ, അതായത് ഞങ്ങളെ ഫാമിലി ഓലെ ഫാമിലി മാത്രം. അത് ഓൻ്റെ നടക്കണീൻ്റെ കുറച്ച് ഏകദേശം എത്ര മാസമായി കാണും?
ഒരു ഒന്നര മാസം.
2-3 മാസം.
ഒരു ഓൻ്റെ നടക്കണീൻ്റെ ഒരു 1.5 മാസം മുമ്പ് എൻ്റെ കഴിഞ്ഞാണ്. അത് ആരോടും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി അതിന് നിങ്ങൾ വേറൊന്നും പറയില്ല കേട്ടോ. അത് ചെറിയൊരു രീതിക്ക് നടത്തിയതാണ്. അതായത് ആൾക്കാരറിയാത്ത രീതിയിൽ ഒന്ന് നടത്തിയതാണ്.
അതെ.
ഓള് പഠിക്കാൻ പോവാണ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാക്കിയതാണ്. ആ അതിലെന്താ വേറെന്തോ ചോദിച്ചു കഴിഞ്ഞല്ലോ.
അവർ എന്താണ് ചെയ്യുന്നത്, കുട്ടികൾ എന്താണ് ചെയ്യുന്നത്?
ആ എൻ്റെ പെണ്ണ് പറയുന്നത് ഓള് പഠിക്കുകയാണ്. ഓളിപ്പോ നേഴ്സിങ്ങിൻ്റെ ഇത് പഠിക്കുകയാണ്. ഓൻ്റെത്
എൻ്റെ എന്താ ഗൈസ്, എൻ്റെ കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എന്തോ കോഴ്സ് പഠിക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ പഠിക്കട്ടെ അല്ലേ? അല്ല അമ്മ ഇവിടെ നിന്നിട്ട് എന്താ ചോറും കൂട്ടാനൊക്കെ ഇതാക്കല്ലേ.
എന്തോ ഒരു ഇതാണ്. ഞാൻ പറഞ്ഞു ഇവിടെ അടുപ്പത്ത് പണിയൊന്നും എടുക്കാനില്ല, കരിക്കലൊന്നും ഇവിടെ തേക്കാനില്ല, എന്തേലൊക്കെ പഠിച്ചോളാൻ പറഞ്ഞു.
ആ ഗൈസ്, പണ്ട് നേരെ തിരിച്ചാണ് കേട്ടോ.
ആയിക്കോട്ടെ മോനെ.
പണ്ട് പഠിക്കാനൊന്നും പോണ്ട അങ്ങനത്തെ രീതിയാണ്.
ആ ആ അടുപ്പത്തെ പണിയാണ് പറയും. ഇപ്പം അതില്ലാതെ പറയണത്.
ആ ആ ഇപ്പൊ ഗൈസ് നമ്മൾ ഓൽക്ക് എന്താ വെച്ചാൽ ഓലെ ഇഷ്ടത്തിന് ഓല്
അതെ പഠിക്കട്ടെ.
ഓള് എന്താ അക്കൗണ്ടിങ്ങോ എന്തോ ഒന്ന് പറഞ്ഞോള്, എന്തൊരു ഇത് പറഞ്ഞതിന് പോവുകയാണ്.
പഠിച്ചിട്ടില്ലേ, ഇനിയിപ്പോ പഠിച്ചാനൊന്നും താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നോട്ടെ അല്ലേ? ആ എന്താ വെച്ചാ പഠിച്ചോട്ടെ, നമുക്ക് അതൊന്നൊരു പ്രശ്നമല്ല ഗൈസ്.
ആ അതന്നെ. ഇനി ഇവിടെ വന്നാലും
കാരണം ഇപ്പോൾ പെണ്ണുങ്ങള് ഇപ്പൊ ഇനി ഓള് പണിക്ക് പോയിട്ട് ആ പൈസ
ഓള് പണിക്ക് പോയിട്ടൊന്നും വേണ്ട, ഇവിടെ വന്നാലും ഓള് പഠിച്ചാൻ പോട്ടെ,
അല്ല അങ്ങനല്ല കേട്ടോ, ചില ആൾക്കാർ ഇനി അങ്ങനെയും കാണും. അങ്ങനല്ല, ഓലെ ഓലെ നമ്മളാരെതിന് നമ്മൾ എതിര് നിക്കണില്ല. ഓലെ ആഗ്രഹം പോലെ ഓൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിച്ചോട്ടെ അല്ലേ, ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ
ഓലെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
പഠിച്ചാണെങ്കിൽ പഠിച്ചാ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ.
പോയിക്കോട്ടെ.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പഠിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഓല് പഠിച്ചോട്ടെ.
അപ്പൊ അങ്ങനെ ഓലെ ഇഷ്ടത്തിന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം.
അതേപോലെ തന്നെ ഗൈസ് പെര ഒന്ന് ഇതായിട്ടാണ് നമ്മളെ കല്യാണമൊക്കെ
അതെ.
നമ്മളെ കല്യാണം.
ആക്കം പോലെയാണ്.
പിന്നെ അടുത്ത ചോദ്യം കേട്ടോ, ഉമ്മമ്മാൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ്?
അതിപ്പോൾ ചോദിച്ചാൽ ഇപ്പം എന്താ ഉള്ളതില്ലേ
ഉമ്മമ്മ ഉമ്മമ്മ ഫേവറേറ്റ് പറഞ്ഞാൽ എന്താ അറിയോ ഉമ്മമ്മ?
അതങ്ങനെയൊന്നുമില്ല.
അതായത്
ഫേവറേറ്റ്
ഇഷ്ടപ്പെട്ട
ചോദിച്ചെന്താന്ന് മനസ്സിലായോ? ഇഷ്ടം ഉമ്മമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, ഇത്രയും കാലം കഴിച്ചില്ല ഉമ്മമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന്?
ഇഷ്ടപ്പെട്ട ഫുഡ്.
മന്തി,
ആ
ആ
ബിരിയാണി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്.
എന്നാലേ നമ്മൾ പോയി തിന്ന ബ്രോസ്റ്റ് അങ്ങനത്തതൊക്കെ.
ആവും അടിപൊളി.
ആ ചോദിച്ചുമ്പോഴൊക്കെ ബ്രോസ്റ്റാണ് മനസ്സിലായോ?
എന്താ സാധനം മനസ്സിലായിട്ടില്ല. അടിപൊളി തന്നെ പറഞ്ഞില്ലേ ബ്രോ?
ഇപ്പൊ നേരത്തെ വന്ന ഇറച്ചിൻ്റെ ഇതൊക്കെ
അല്ല ബ്രോ, ബ്രോസ്റ്റ് എന്താ ആ പറഞ്ഞാണി.
റോസ്റ്റ് പറഞ്ഞാൽ എന്താ അതിൻ്റെ പേര്, എങ്ങനെ കോഴി
ആ
ഞാൻ പറഞ്ഞില്ലേ
പൊരിച്ചതാ?
ആ അതന്നെ അതന്നെ,
അറിയില്ല, വെറുതെ കോഴി. ആ
ആ കോഴി, ആ കോഴി അത് തന്നെ നമ്മൾ മിഞ്ഞാന്നാൾ തിന്നില്ലേ,
അത് കോഴി ഇതൊക്കെ. ആ ആ എന്നെ
ചിക്കൻ പൊരിച്ചത്.
അതന്നെ ചിക്കൻ പൊരിച്ചത്.
ആ
ഞാൻ ഇഷ്ടമോ
ഗൈസ് ഇമ്മമാൻ്റെ ഫേവറേറ്റ് മന്തിയാണ്, അപ്പോഴും ഇപ്പോഴും മന്തിയാണ്.
പൊരിച്ചാ ഞാൻ മനസ്സിലാവും. അതെ.
ഇന്നലെ ഇപ്പം നെയ്ച്ചോറിന് ഒരു രസമില്ല.
അടുത്തത്
നല്ല തിന്നലുണ്ടല്ലോ,
പിന്നെ
നെയ്ച്ചോറ് രസമല്ല.
തിന്നു.
അടുത്ത ചോദ്യം, ഇക്കാക്കമാർക്ക് വയസ്സ് എത്രയായി?
തിന്നക്കണേ എന്നാലും.
ഇക്കാക്കന്മാർ, അതായത് ഞങ്ങൾക്ക് രണ്ടൊക്കെ വയസ്സ് എത്രയായിരുന്നു?
വയസ്സ്
എല്ലാവരുടെ വയസ്സും കൂടിയും പറയാം. എനിക്ക് 22 വയസ്സായി. ജനുവരി 13 ആകുമ്പത്തേന് എനിക്ക് 23 വയസ്സാകും. ഇമ്മാന്റെ
എനിക്ക് 45 കഴിഞ്ഞാനായിക്കണ്.
ഇന്നാള് നോക്കിയപ്പോൾ 45 ഉണ്ടോ?
ആ ആണ്, ആ 46 കത്തി.
ഉമ്മമ്മാന്റെ
ഇമ്മമാൻ്റെ
ഇച്ച 68.
62.
അതായത് ഗൈസ് ഇമ്മമാൻ്റെ വയസ്സ് ഞങ്ങൾക്ക് ആർക്കും
നമുക്ക് പിന്നെ ഇതെന്താ ജനന തീയതിയൊന്നുമില്ല.
ആ ഇമ്മമ്മാന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മമ്മാക്ക്
അന്നത്തെ കാലം ഈ പൊട്ടത്തരാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടെങ്ങാണ്ട് ഞാൻ അത്ര അത്ര വയസ്സ് പറയുന്നുണ്ട്, ആ വച്ചറിയില്ല.
തോട് തുമ്മല്.
ഉമ്മമ്മാക്ക് എന്താ പറയുക, ഉമ്മമ്മാക്ക് ഒന്നാമത് ആധാർ കാർഡിൽ ഇതിലൊന്നും ജനനത്തിന്റെ ഡേറ്റ് ഇല്ലല്ലോ,
അന്നത്തെ കാലം അങ്ങനെയൊന്നുമില്ലേ,
ഇന്നത്തെ കാലമൊന്നുമില്ല.
അങ്ങനെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഉമ്മമാക്ക് കറക്റ്റ് അറിയില്ല.
ജനന സർട്ടിഫിക്കറ്റ് ഇല്ല.
ഇല്ല,
ഉമ്മമ്മ ഹോസ്പിറ്റലിലാണ് ജനിച്ചത്.
ഇച്ചറിയില്ല മുത്തേ, അന്നൊന്നും ആശുപത്രിയൊന്നും ഇല്ല.
അതന്നെ. അന്ന് മറ്റേ ഈ വയറ്റാട്ടി അങ്ങനെയൊക്കെ അല്ലേ?
ഉണ്ടോന്ന്
അങ്ങനെ.
ആ, അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് ഗൈസ്.
അങ്ങനെയൊക്കെയാണ് ഈ കാര്യം. ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഇമ്മമ്മ ഞങ്ങളൊക്കെ ജനിച്ചു വളർന്നു പറഞ്ഞാൽ ഞങ്ങളെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. കാരണം നിങ്ങൾക്ക് ചില ആൾക്കാർ, ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. നമ്മളൊക്കെ വണ്ടി, നമ്മളെ ആദ്യത്തെ വണ്ടി ഏതാ അറിയോ? മറ്റേത് സൈക്കിളോ പാളവണ്ടി.
സൈക്കിള്.
അതായത് പാളിയിൽ ഉന്തി കൊണ്ടുപോകണം നമ്മളൊക്കെ അങ്ങനെ.
ആ മറ്റേ അത് ഉന്തിയിൽ കൊണ്ടാണ്
പിന്നെ ഒന്നാമത് ഇങ്ങനത്തെ ഒരു പെരിയമ്പാടേനെ. അപ്പൊ നമ്മൾ അത്രക്കും എന്താ പറയാ,
വിന്റേജ് ടൈപ്പ്.
പിന്നെ മറ്റേ പൂള മരത്തുമ്മ ഇങ്ങനെ രണ്ട് കോർത്ത് വെക്കും ഇങ്ങനെ.
വിന്റേജ് ഉള്ള ഇതാണ്.
ആ അതന്നെ,
പൂളമരോ
ആ
അങ്ങനത്തെ അങ്ങനത്തെ തന്നെ.
അത് പമ്പരോ
അല്ലേ, എന്നിട്ട് അയിമ നിന്നിങ്ങാണ്ട് ഇങ്ങനെ ഉന്തിങ്ങാണ്ട് ഇങ്ങനെ പോകും വണ്ടി.
ആണോ? എനിക്കറിയില്ല.
അങ്ങനെ കളിച്ചിന് ഞങ്ങൾ.
ഏതൊക്കെ ഉണ്ടായിന്.
ഏതൊക്കെ ഉണ്ടായിന് ഗൈസ്.
ആ അതൊക്കെ ഓക്കെ.
നമ്മളെ ചെറുപ്പക്കാരൊക്കെ അടിപൊളിയാണ്
കപ്പ മരം, കപ്പ തെയ്യുമ്മേ അതിൻ്റെ ആ കൗട്ടിയിലിട്ടുങ്ങാണ്ട്.
അതൊക്കെ ഓക്കെ. ആ ചോദ്യം എന്താണ്?
ഇക്കമ്മക്ക് വയസ്സെത്രയാണ്?
ആ വയസ്സിന്റെ കാര്യമാണ്. അപ്പൊ ഉമ്മമാക്ക് ഒരു ഊഹത്തിൽ ഉമ്മമ്മ പറഞ്ഞു 68 ആണെന്നാ പറഞ്ഞത്. ഓന്റെ
ഗൈസ്. എനിക്ക് 24 വയസ്സ്. അടുത്ത മാസം എനിക്ക് 25 വയസ്സ് തികയാൻ പോകുകയാണ്.
അതെ. നീ ആ അത്
പിന്നെ വല്യമ്മാൻ്റെ ഫേവറേറ്റ് ഹോബി എന്താണ്?
ഹോബി എന്നൊന്നും പറഞ്ഞാൽ ഇമ്മമ്മക്കറിയില്ല.
ഉമ്മമ്മ ഹോബി എന്ന് പറഞ്ഞ,
ഇവൻ പറഞ്ഞ അങ്ങനെ
ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ ഞാൻ അതിൽ ക്വസ്റ്റ്യൻ വന്നെടുത്തു. ഹോബി എന്ന് പറഞ്ഞാൽ ഉമ്മമ്മ എന്നും ചെയ്യണം, ഉമ്മമ്മക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണ്?
ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മമ്മക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം?
ഒരു കാര്യം.
വെറുതെ ഇരിക്കാനാണ് ഇഷ്ടം, കടന്നുറങ്ങാനാണ് ഇഷ്ടം, പണിക്ക് പോകാനാണ് ഇഷ്ടം, TV കാണാനാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാവില്ലേ നമുക്കൊക്കെ.
സീരിയൽ കാണാനാണ് ഇഷ്ടം.
നമുക്ക് രാവിലെ പിന്നെ നീച്ച് നിസ്കരിച്ച് പിന്നെ വല്ല ചായ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങനെ.
ആ, അപ്പം ചുരുക്കം പറഞ്ഞാൽ ഫുഡാണ് ഉമ്മമാക്ക് ഇഷ്ടം.
ഫുഡാണ് മെയിന്.
ഫുഡില്ലാതെ പിന്നെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ?
ആ അത്രേ ഉള്ളൂ.
ചുരുക്കം പറഞ്ഞാൽ ഫുഡ്. അപ്പോൾ ഓക്കെ, ഉമ്മമാക്ക് ഇഷ്ടം ഫുഡ്,
അങ്ങനെ വലിയ കുഴപ്പമൊന്നും വേണമെന്നൊന്നുമില്ല. പൈസ എന്തെങ്കിലുമൊക്കെ തിന്നണം. പിന്നെ എപ്പോഴെങ്കിലൊക്കെ എന്തെയോ ഇഷ്ടമല്ല എന്തെങ്കിലുമൊക്കെ
മന്തി.
ആ ചെറിയ മന്തിയോ ബ്രോസ്റ്റോ അൽഫാമോ, മനുഷ്യനല്ലേ.
മനുഷ്യനല്ലേ എന്തെങ്കിലുമൊക്കെ തിന്നാൻ പൂതി ഉണ്ടാവില്ലേ, അത്രയൊക്കെ ഉള്ളൂ.
അത് ശരിയാ.
ഓക്കെ
അല്ലാതെ
ആഗ്രഹങ്ങൾ മനുഷ്യന്മാർക്ക് തന്നെയല്ലേ അല്ലേ?
പിന്നെ മൃഗങ്ങൾ ഇന്നോന്നും ചോദിച്ചൊന്നുമില്ലല്ലോ, ഇന്ന വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങളെ വല്യമ്മാക്ക് എത്ര വയസ്സായി?
അതൊരു വട്ടം വായിച്ചല്ലേ?
ആ ആ
എത്ര മക്കളാണ്?
ആ, ഉമ്മാക്ക്
3 മക്കൾ,
മൂന്ന് മക്കള്.
3 മക്കള്,
ആ
രണ്ടാണും ഒരു പെണ്ണും.
ഒരു പെണ്ണും. അതിലൊരു പെണ്ണാണ് ഇവിടെ ഉള്ളത്.
പെണ്ണാണിത്. ബാക്കി രണ്ടമ്മമാര് വേറെ പേരിലാണ്.
ഒരു ബാക്കി രണ്ടാള് വേറെ വേറെ സ്ഥലത്താണ്.
എല്ലാവരുടെയും പേര് പറയുക.
പേര് ആ ഇന്ത്യ തന്നെ തുടങ്ങി. എൻ്റെ പേര് ഫസൽ സുബ്ഹാൻ എന്നാണ്. അത് ടീച്ചർമാരൊക്കെ കൂട്ടി എഴുതിയത് ഫസലുൽ സുബ്ഹാൻ എന്നാക്കി. Thank you. ഉമ്മാൻ്റെ പേര് നസീറ.
എൻ്റെ പേര് നസീറ
നസീറ, അമ്മക്ക് നസീറ മാത്രമേ ഉള്ളൂ.
മുട്ടി. പെരയിൽ വിളിച്ചാൽ ഇമ്മുട്ടി.
അയ്യ അതല്ല,
അതല്ല, ഫുൾ നെയിം
ആ
മുഹമ്മദ്
ആ
വെറും ഒരു
ഒന്നില്ലേ?
നസീറെ.
ഇല്ല, നസീർ തന്നെ ഉള്ളൂ.
നസീറ തന്നെ ഉള്ളൂ.
ആ, ഉമ്മമ്മാന്റെ
ഉമ്മമാന്റെ പേര്
എൻ്റെ പേര് ഖദീജ.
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 ഖദീസ ഖദീസാത്ത.
ഖദീജ എന്ന് പേര്. പിന്നെ ഖദീസ ഖദീസ ഖദീസ
ഖദീജ എന്നാണ് ഉമ്മമാന്റെ പേര്.
നാട്ടുകാരൊക്കെ കദീസാത്തോടെ കദീസാത്തോടെ.
പക്ഷേ എങ്കിൽ നാട്ടില് ഖദീസായി.
അങ്ങനെ ജനങ്ങൾക്ക് കദീസായി. പിന്നെ ഞാൻ എയിലേ പോണിച്ചാൽ പോയിക്കോട്ടെ ഞാനും കരുതി.
അങ്ങനെയാണ് ഗൈസ്. ഞാൻ
ഗൈസ്, എന്റെ പേര് എന്ന് പറഞ്ഞാൽ ഫസലു റഹ്മാൻ.
ഫസുലുർ റഹ്മാൻ.
അതാണ് ഫസൽ എന്നും പറയും ഫസലു എന്നും പറയും, അങ്ങനെയൊക്കെയാണ് പേരിൻ്റെ ഒക്കെ ഒരു ഇതാണ് അങ്ങനെ.
അതെ. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ,
നിങ്ങളുടെ ഫാമിലിയും ക്രേസി ഫാമിലിയും ഒരു എന്താണ് ഹോളിഡേ ട്രിപ്പ് ചെയ്യുമോ?
ഹോളിഡേ ട്രിപ്പ് വ്ലോഗ് ചെയ്യുമെന്നല്ലേ? ആ, അതായത് ഗൈസ് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഞങ്ങളുടെ ഫാമിലിയും ഓലെ ഫാമിലി, അതായത് പെങ്ങന്മാരെ ഫാമിലി, അമ്മോന്റെ ഫാമിലി എല്ലാവരും കൂടി
അതായത് ഉമ്മമ്മങ്ങൾ ചോദിച്ചില്ല എത്ര മക്കളുണ്ടെന്ന്. അതിലൊരു മകൻ്റെ
മക്കളെ, അതായത്
വലിയ മകന്റെ
അതിലൊരു മകൻ, അതായത് ഇത്
വലിയ മകൻ.
മകനെന്നല്ല, എന്നാ എല്ലാരും കൂട്ടിക്കോട്ടെ.
ഇത് ഇത് ഇമ്മ, അത്
ആ
എന്റെ വലിയ ആങ്ങളാ,
ആ,
വലിയ ആങ്ങള,
ആങ്ങളുടെ കുട്ടിയാണ്.
ഇനിയിപ്പോ എങ്ങനെ കൂട്ടാ, ഓലെ എങ്ങനെ ചോദിച്ചെന്നറിയില്ല.
ഇഞ്ച വലിയ കുട്ടി, ഇഞ്ച വലിയ കുട്ടി.
വലിയ കുട്ടി മാത്രമല്ല എല്ലാ അമ്മമാരും, അതായത് ഒരു ഉദ്ദേശിച്ചത് ഇത്രയും ഇമ്മമ്മയും പിന്നെ ഉമ്മമാൻ്റെ നിന്ന് പോകുന്ന ബാക്കിയില്ല എല്ലാവരും, ഓലെല്ലാവരും കൂടി എന്നാ ഒരുമിച്ച് ഒരു ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും വ്ലോഗ് ചെയ്യുമോന്ന് ചോദിച്ചു.
ഉമ്മാന്റെ വലിയ കുട്ടി.
ഇനി അതിന് പറയല്ലേ ഇൻഷാല്ല ഇൻഷാല്ല അല്ലേ, അങ്ങനെ ഒരു ഇതുണ്ടാവട്ടെ.
ആ ഇൻഷാ ഉണ്ടാവട്ടെ.
അത് ഗായ്സ് നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തവരൊക്കെ.
അതന്നെ.
അതാണ് പിന്നെ നമ്മൾ അധികം ആർക്കും നമ്മൾ പോകാത്തത്. ഇപ്പോൾ നമുക്കറിയണല്ലേ.
എന്താ വെച്ചാൽ ഇവർക്ക് കുഴപ്പമില്ല,
അതായത് നമ്മളെ ഈ മറ്റേ
മറ്റവർക്ക് ചെറിയ മക്കൾക്ക് കുഴപ്പമാണ്. ചെറിയ മകൻ്റെ കുട്ടികൾക്ക് ഓന് വിരോധം ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ എന്തിനാ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ എടുത്താണ്, പക്ഷെ നമുക്ക് ഡിലീറ്റ് ആയി കളയേണ്ടി വന്നു. അതൊക്കെ തന്നെയാണ്
ഓന് പ്രശ്നമല്ലെങ്കിലും കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഓൽക്ക് അതാ ഇതാണ്. അപ്പം പിന്നെ ഞങ്ങൾ ആ ഭാഗം നോക്കലില്ല.
ആ കുഴപ്പമില്ല, വീഡിയോ എടുക്കാതെ പറ്റാത്തതിൻ്റെ ഇഷ്യൂ ആണ്, അല്ല വേറൊന്നല്ല.
പിന്നെ എൻ്റെ അനിയത്തിമാർക്ക്, എൻ്റെ ആങ്ങളമാർക്ക്, നാത്തൂന്മാർക്ക് ഓൽക്കാർക്കും പറ്റൂല.
മറ്റേ
അപ്പം
ഗൈസ്. ഇപ്പം
ഓലെ
ഞങ്ങളിങ്ങനെ
ഞങ്ങൾ ഗൈസ് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
പുതിയ വീഡിയോ ഒക്കെ പറഞ്ഞാൽ എന്തോ ആണെന്നാ
ഞങ്ങളെ നാട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ നെഗറ്റീവ് ഉണ്ട്. നമ്മളോട് പറയും, അതായത് നമ്മൾ കേട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഓലെ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഓൾക്ക് പൈസ ഉണ്ടാക്കണ്ട ആ ഒരു മൈൻഡാണ്.
മെന്റാലിറ്റി കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്.
അതായത് സ്വന്തം കുടുംബത്തിലെ പോലും, ഇപ്പം നാട്ടുകാർ മാത്രമൊന്നല്ല കുടുംബക്കാരായാൽ പോലും, ഓ ഞാൻ പോലെ വീഡിയോ കണ്ടിട്ട് ഓൾക്ക് പൈസ ഉണ്ടാക്കണ്ട അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലാണ് ഗൈസ്. നമ്മൾ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ഞങ്ങളോട്ട് നിയമിക്കാനും പോയില്ല.
നമ്മൾ നമ്മളെ കാര്യം നോക്കി നടക്കുക, അല്ലാതെ നമ്മൾ
ഓൽക്കായി
ഇൻഷാല്ലാ ഒരു ദിവസം റെഡി
നോക്കണില്ല.
അതെ, നമ്മൾ നേരം വെളുത്ത വീഡിയോ ഒക്കെ ഇറങ്ങും, നമ്മൾ നമ്മളെ കാര്യങ്ങൾ ഇതാക്കും.
ആവണമെന്നുണ്ടെങ്കിൽ നോക്കാം.
കുറേ ആൾക്കാർ ചിരിച്ചതൊക്കെ ഉണ്ട് ഗൈസ്. അത് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണോ അതോ നമ്മളാക്കി ചിരിച്ചാണോ എന്ന് നമുക്കറിയില്ല.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ,
പക്ഷെ എന്തായാലും നമ്മൾ ചിരിച്ചു കൊടുക്കലുണ്ട്.
എന്തായിക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട അല്ലേ മമ്മ?
ആക്കുകയാണെങ്കിൽ ആയി. എന്നാൽ അയൽവാസിക്കാർക്ക് എല്ലാവർക്കും ഒന്നുമില്ല.
എന്നെ എല്ലാവർക്കും ഒന്നുമില്ല, എവിടെയെങ്കിലൊക്കെ ആവശ്യമുണ്ടാവും.
ആ അത് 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 നടക്കട്ടെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ,
നിങ്ങളുടെ രണ്ടാളുടെയും കല്യാണം ഒരുമിച്ചാണോ നടത്തുക?
that's a question.
അത് ഗൈസ്
പേരൊക്കെ ആകട്ടെ അല്ലേ?
പേര ആകാതെ ഇപ്പം കല്യാണം
ആദ്യം പേരാവട്ടെ,
അതിനെ പറ്റിയൊന്നും ഗൈസ് നമ്മൾ ഇന്നേ വരെ ചിന്തിച്ചാത്ത സംഭവങ്ങളാണ്.
ചിന്തിച്ചിട്ടില്ല.
ആദ്യം പേരാവട്ടെ.
പേരൻ്റെ കാര്യം ആയതിൻ്റെ ശേഷം നമുക്ക് കല്യാണം ഉണ്ടാവും.
കല്യാണം നടത്തണം, പേരൊക്കെ ആകട്ടെ. അപ്പോഴത്തേന് മക്കളെ കല്യാണം അല്ല പഠിത്തവും കഴിയട്ടെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമുക്ക് മോൻ്റെ തന്നെ ആക്കാം അല്ലേ?
ഇപ്പൊ നമ്മൾ അതിനെ പറ്റിയൊന്നും
അങ്ങനെയാണ് എൻ്റെ തീരുമാനം.
അത് എന്ത് ചെയ്യാ, അത് ഇപ്പളല്ലല്ലോ, ആദ്യം പേര.
അതിനെ ഗൈസ് ടൈമുണ്ട്.
അതന്നെ സമയമുണ്ട്.
ഓലെ ഉദ്ദേശിച്ച കാര്യം ഓലത് നടക്കട്ടെ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മളത് നടക്കട്ടെ.
ഓക്കെ ഓക്കെ,
ഓർക്ക് പഠിച്ചണമെന്നില്ല ആഗ്രഹങ്ങളാണ്.
പഠിത്തം എപ്പ കഴിയണ് അപ്പ കല്യാണം, പെരപ്പണി എപ്പ കഴിയണ് അപ്പ കല്യാണം.
അതാ
ഇത് രണ്ടും ഒപ്പാണെന്നുണ്ടെങ്കിൽ അപ്പൊ കല്യാണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങൾ ഉമ്മമാർക്ക് പേയ്മെന്റ് കൊടുക്കാറുണ്ടോ വീഡിയോക്ക്?
അതായത് ഉമ്മമ്മ ചോദിച്ചെന്തറിയോ,
ആ ആ
പൈസ തരലുണ്ടോ?
ഒരു വീഡിയോക്ക് നമ്മൾ ഉമ്മാക്കും ഉമ്മാക്കും പൈസ തരലുണ്ടോന്ന്.
തരലുണ്ട്.
ആ തരലുണ്ട്,
തരലുണ്ട്.
പൈസ കൊടുക്കലുണ്ടല്ലേ
ഭാഗ്യം, നല്ല പറഞ്ഞല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ.
മോനുട്ടൻ്റെ ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
ഗൈസ്? അതിനെപ്പറ്റി ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം ബാക്കൊക്കെ പോകേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ഒന്നും പറയാനില്ല, അറേഞ്ച്ഡ് ഒന്നും പറയാനില്ല. ഇങ്ങനെ കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ ഇങ്ങനെ പെരക്കാർ പോയി ആലോചിച്ച് അങ്ങനെ ഒരു സംഭവമാണ് ലവ് എന്ന്. ഇനിയിപ്പോൾ ഗൈസ് നമുക്ക് കല്യാണം കഴിഞ്ഞാലും ലവ് ചെയ്യാം, അതൊന്നും നമ്മളൊരു പ്രശ്നമല്ല.
രണ്ടിന്റെ ഇടയിലാണ്.
അതന്നെ എല്ലാവരും ചോദിക്കണ്ടേ ലവ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ? അല്ല,
അല്ല, ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, മുട്ടായി കൊടുക്കൽ നടത്തിയില്ല, ഇനിയിപ്പോൾ നമുക്ക് ലവ് ചെയ്യാം, എന്നിട്ട് പിന്നെ കല്യാണം, അപ്പോൾ ലവ് മാരേജ് ആയില്ലല്ലേ?
അതന്നെ ഇപ്പൊ ലവ് അതന്നെ.
അപ്പൊ ലവ് മാരേജ് ആയില്ലേ പറയും പോലെ.
ഇനി കല്യാണം ആകുമ്പത്തിന് ലവ് മാരേജ് ആവും, അങ്ങനെയാണ്.
ആ
ഓക്കെ ഓക്കെ,
അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ഇതിനു മുമ്പ് ലവ് അല്ലേ ഇനി, അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങളുടെ ഇലക്ട്രിക് ലൈൻ എന്തായി?
ആ
അതൊരു ക്വസ്റ്റ്യൻ, വലിയ ചോദ്യമാണ്.
പോസ്റ്റ് എന്തായിന്ന്?
അത് നിൽക്കണോടത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ പായ കഴിഞ്ഞിടത്തോളമൊക്കെ പാഞ്ഞു.
ഞങ്ങൾ പാഞ്ഞു, ആരും മൈൻഡ് വെക്കണില്ല.
എന്നാളെ മറ്റേതൊക്കെ പോയി നമ്മൾ കൊടുത്തിരുന്നില്ലേ, ഫ്രീ ആയിട്ട് മാറ്റി തരുന്ന അപേക്ഷ ഒന്നും ആയിട്ടില്ല.
അതൊക്കെ ശരിയാവും ഗൈസ്. അല്ല ഇപ്പം നമ്മളെന്താ പറയുക, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, നമ്മളെ വഴിക്ക് ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാകട്ടെ. ഇനി ടെൻഷൻ അടിച്ചണില്ല, ടെൻഷൻ അടിച്ചണമില്ല, കരയണമില്ല, അല്ലേ അല്ലേ?
അടിച്ചടിച്ച് കുഴങ്ങിയില്ലേ, ഇനിയിപ്പം ഇനി ഉണ്ടാവത്തിരിക്ക.
ഇനിയിപ്പോൾ ആ കരഞ്ഞ പാട്ടിയാണ് ചൊറിച്ച. അല്ല അപ്പം ഞാൻ എന്താ കാട്ടണ്? എന്ന് എന്നാലും കരഞ്ഞേ പോരുള്ളൂ.
അത് പോട്ടെ, അടുത്ത ക്വസ്റ്റ്യൻ.
പിന്നെ അടുത്തത്, കാർ എടുക്കുന്നത് എന്നാണ്, ഡ്രൈവിംഗ് പഠിക്കുന്നില്ലേ?
നല്ല ക്വസ്റ്റ്യൻ.
അത് രണ്ടും നല്ല കാര്യമാണ്.
നല്ല ചോദ്യം.
വലിയ ചോദ്യം.
ആഗ്രഹമുണ്ട്.
അതിന് നിങ്ങൾ രണ്ടാളും ഉത്തരം പറയണം.
കാറ് ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഗൈസ് ഒന്നാമത് കാറ് വേണം. കാറ് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് കാറ് വേണം.
അതെ, ഡ്രൈവിംഗ് പഠിച്ചാൽ കാരണം
കാറ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈവിങ് അറിയണം. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഗൈസ് ഇങ്ങനെ നിൽക്കണത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഞങ്ങൾ കാറ് വാങ്ങിയിട്ട് നമ്മൾ എവിടെ നിർത്താനാ ഒന്ന് പറഞ്ഞാണി.
ഇൻഷാല്ലാ.
അതന്നെ, ഈ കുന്നും പുറത്തൊക്കെ കാറ് കയറുമോ?
നമ്മൾ ഗൈസ് റോട്ടും പുറത്ത് നിർത്തേ, റോട്ടിൽ നിർത്തുക. നമ്മളെ നമുക്ക് വണ്ടി കയറില്ല.
അല്ലെ പിന്നെ ഹെലികോപ്റ്റർ വാങ്ങിക്കാണ് നല്ല പാറി വന്നിറങ്ങാം.
ആ അതിനാകുമ്പോ വില
അപ്പോൾ
ഞാൻ
വരില്ലല്ലോ.
നമുക്കിപ്പോൾ ഗൈസ് നമ്മൾ അത്യാവശ്യത്തിന് നമുക്ക് വണ്ടിയില്ലേ, നമുക്ക് ഒരു സ്കൂട്ടി ഉണ്ട്, ഒരു ബൈക്കും ഉണ്ട്.
പറഞ്ഞിട്ടേ നമ്മളെ പെരപ്പണി കഴിഞ്ഞിട്ട് നമുക്ക്
അതന്നെ, ഒരു സ്കൂട്ടി ഉണ്ട്, ബൈക്കും ഉണ്ട്.
ആ
ഇപ്പൊ അയിമ പോട്ടെ.
ഫസ്റ്റിൽ കാറ് വാങ്ങാം.
പെരപ്പണി കഴിഞ്ഞിട്ട് ഫസ്റ്റിൽ കാറ് വാങ്ങാം ഇൻഷാ അള്ളാ ഗൈസ്.
എന്നിട്ട് കുടിയിരിപ്പുണ്ടാക്കാം. കുടിയിരിപ്പ് പറയാനൊക്കെ കാറ് പോകാം.
ഗൈസ് എല്ലാം നമുക്ക്
ആ
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ശരിയാവുമല്ലോ.
പിന്നെ അതിനേക്കായും വലിയൊരു ചോദ്യം, നിങ്ങളുടെ വാപ്പ എവിടെയാണ്?
ആ അത് ഉമ്മ പറഞ്ഞ
ഓ അമ്മേ,
ഉമ്മ പറഞ്ഞാണി അപ്പടെ
വാപ്പയോട്.
ബാപ്പ ഇബലെ ബാപ്പ മരിച്ചിക്കണ്. പിന്നെ
ഏ
നിങ്ങളെ ഇബലെ ബാപ്പ മരിച്ചിട്ടില്ലേ?
ഇവരെ വാപ്പ, ഇവരെ വാപ്പ.
ആ,
ഇമ്മമ്മ എന്തൊക്കെ പറയുന്നത്?
അതായത് ഉമ്മമ്മ ഉദ്ദേശിച്ചത് ഇമ്മാന്റെ വാപ്പ, ഇമ്മാന്റെ വാപ്പ മരിച്ചാണ്.
ആ
അവിടേക്കല്ലേ നമ്മൾ പോണ്. ഇവരെ രണ്ടാളെ വാപ്പ.
ഞങ്ങളെ വാപ്പടെ
അത് വല്ലിപ്പ മരിച്ചിക്കണെന്നാണ് ഉമ്മമ്മ ഉദ്ദേശിച്ചത്.
ഉമ്മമ്മ ഉദ്ദേശിച്ചത്. ഞങ്ങളെ വാപ്പടെ
നിങ്ങളെ ബാപ്പ എന്താണ് പറയുന്നത്?
വാപ്പ ഇട്ടെറിഞ്ഞു പോയി ചെറുപ്പത്തിൽ, ഇവനെ കണ്ടിട്ടും കൂടിയില്ല.
ബാപ്പ ഇട്ട് ചെറുപ്പത്തിൽ
അതങ്ങനെ പോയി ഗൈസ്.
പിന്നെ ഇപ്പോ വാപ്പ വാപ്പ പറഞ്ഞാലൊന്നും വാപ്പ മൈൻഡ് വെക്കണില്ല നമ്മള്.
എങ്ങനെ പോയിന്ന് ചോദിച്ചാൽ മൂപ്പർക്ക് ഇവിടെ മൂപ്പര് എടുക്കണ പണി എന്താ? എന്തൊരു പണിയാണ്? എന്തോ ഒരു പണി.
മൂപ്പർക്ക് സംശയരോഗമാണ്.
ആ ബെസ്റ്റ്. ഉമ്മ പറയൽ തുടങ്ങി
അപ്പൊ
അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്
കഴിഞ്ഞാ ഗൈസ്.
പോയതാണ്.
നിൽക്ക് നിൽക്ക്.
ആ
എന്ത് പണിയടിയോ എടുക്കണ? ഓന് കൂലിപ്പണി ഇപ്പോഴത്തെ
അയച്ചറിയില്ല, എന്തേലൊക്കെ
എന്തേലൊക്കെ പണി എടുത്തോട്ടെ ഗൈസ്.
എന്തേലും പണിയെടുത്തോട്ടെ, ഇല്ലല്ലോ.
കൈക്കൂട്ടത്തൊന്നുമല്ല. ഓനെ നമ്മ ഇവനൊക്കെ എടുക്കണില്ലേ?
ആ ആ ആ യാതെടുത്ത പണി ആയിക്കോട്ടെ, അതൊന്നും ഒരു
നൗസാദ് അല്ല, അങ്ങനത്തെ
ആയിക്കോട്ടെ, അത്
പ്രശ്നമല്ല,
പണിയായി
ഒഴിവായിക്കളി.
എന്തെങ്കിലും പണി എടുത്തോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇതിൽ
കൺസ്ട്രക്ഷൻ വർക്ക്.
ആ അത് ഗൈസ് അങ്ങനെ പോയി കഴിഞ്ഞു.
ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
ആ പോയി, ഒഴിവായി ഒഴിവായി.
അതന്നെ ഇട്ടെറിഞ്ഞ് പോയി എന്ന് പറഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു.
അടുത്ത അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
അതന്നെ. അനുവിന്റെ എത്ര വർഷത്തെ റിലേഷൻ ആണ്?
ഗൈസ്, 2 വർഷത്തെ റിലേഷനാണ് ഈ 2 വർഷത്തെ. അടുത്ത ചോദ്യം.
കഴിഞ്ഞോ? നാട്ടുകാർ നെഗറ്റീവ് പറയാറില്ലേ?
ഔ ഔ
അതുള്ളല്ലോ.
ഇപ്പൊ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നില്ലേ?
ഇപ്പൊ കാണലില്ല.
ഇടക്കിടക്ക്.
ആ ഇനി ഞങ്ങളെ നാട്ടിൽ കാണാൻ കിട്ടാത്തോണ്ടാണോന്ന് അറിയില്ല കേട്ടോ.
ആ
ഇനിയിപ്പോ അതോ നമ്മളെ വീഡിയോ കാണാത്തോണ്ടെന്ന് അറിയില്ല.
ആ അറിയില്ല.
അല്ല, ഇടക്കുണ്ടായാലുണ്ട്
ഉണ്ടോ? അല്ല, പണ്ട് നല്ല ഉണ്ടായിന് കേട്ടോ.
ഇതൊക്കെ ഗൈസ് നമ്മക്ക് ഇതൊന്നും നമ്മളോട് നേരിട്ട് പറയണല്ലോ കേട്ടോ. ഇതൊക്കെ എന്താ പറയാ, അവിടെ ഇവിടെയും തട്ടി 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 ഇങ്ങനെ നമ്മളെടുത്ത് എത്തണേണ്.
കമന്റിൽ വരുന്നേ.
ചിലപ്പോ വേറെ ആൾക്കാരോട് പറയുമ്പോ ഓല് അങ്ങനെ കേട്ട് അങ്ങനെ പറയുന്നേക്കാരം.
ആ പറയണ്ടാവും.
കുഴപ്പം ഇപ്പൊ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
നമുക്ക് ഇഷ്ടമുള്ള ആള് നമ്മളോട് പറയും, ഇന്ന ആൾ ഇന്ന പറഞ്ഞിനി.
ആദ്യം നല്ല നെഗറ്റീവ് ഉണ്ടായിന്, ഇപ്പൊ വലിയ പ്രശ്നമില്ലാന്ന് തോന്നണേ. എന്തായാലും നോക്കട്ടെ.
പിന്നെ ആ പണ്ടാറൊക്കെ ചോദ്യം തന്നെ.
അടുത്ത ക്വസ്റ്റ്യൻ എന്താണോ?
ഉമ്മ ഉപ്പാനെ യാദൃച്ഛികമായി കണ്ടാൽ എന്താകും റിയാക്ഷൻ?
ഞാൻ ഒരു ചോദ്യം ചോദിച്ചാണ്, ഇമ്മമ്മ കണ്ടാ എന്തീകാരം?
എന്താ കാണുമ്പോൾ ഇപ്പം എന്തായാലും പറയാൻ പറ്റുമോ?
അപ്രതീക്ഷിതമായി.
അപ്പോൾ ഈ കുട്ടീനെ കാണാതെ പോയതാണ്.
ആ
ഉമ്മ ഉണ്ടല്ലേ, ഉമ്മമ്മ പറയട്ടെ.
ഉമ്മ ഉണ്ടല്ലേ? ഉമ്മ മാറട്ടെ.
അപ്പോൾ കണ്ടാൽ എന്താ പറയുക? ചിലപ്പോൾ ആട്ടിവിടാൻ എന്നാ അപ്പോഴത്തെ അത് എങ്ങനെയാ വെച്ചാൽ അതേമാതിരിക്കും. അല്ല പെട്ടെന്ന് പറയാൻ കഴിയും, പറഞ്ഞേക്കാൻ പറ്റൂല.
എന്നാലും ഉമ്മമാൻ്റെ അടുത്ത് പറഞ്ഞോളി.
കണ്ടാ ഞാൻ ചീത്ത പറയും.
അത് പറയണം, അതൊരു മര്യാദയാണ്.
ഓക്കെ.
ഉഞ്ഞിമ്മ
പിന്നത്തെ കാര്യമൊക്കെ പിന്നെ.
ഞാൻ പറച്ചലും ചോദ്യം തല്ലേ, കാരണം കുണ്ടപടി എടുത്തുകാണ്ട് തല്ലിക്കൂടാണ് പോറും.
ഉമ്മക്ക് നല്ല ദേഷ്യമുണ്ട്.
അതിനുണ്ടാക്കാം
ആ ഓക്കെ.
അനു എന്താട്ടാ, ഇജ്ജെന്താട്ടാ?
ഞാൻ എന്താ മൈൻഡ് വെക്കൂല.
ബാപ്പയല്ലേ?
ഇത്രയും കാലം അങ്ങനെ ഒരു ഇതില്ലേ, അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങോട്ട് വേണ്ടെന്നുള്ളൊരു മെന്റാലിറ്റി.
അല്ല
ഗൈസ് ഞാൻ മൈൻഡ് വെക്കാൻ വെക്കൊന്നുമില്ല.
പറഞ്ഞു കൊടുക്കണ പോറ്.
ഞാൻ എന്തായാലും മൈൻഡ് വെക്കും.
എന്താ അല്ല മൈൻഡ് എന്തിനാ മൈൻഡ് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ മൈൻഡ് വെക്കണ എന്താണ്? അല്ല എന്താ നമുക്ക് സംസാരിക്കാലോ, എന്താണ് സംഭവം എന്നൊക്കെ.
അല്ല, വയസ്സായപ്പോൾ പിന്നെ നോക്കാൻ ആളില്ല. അപ്പം നിങ്ങൾ തെരഞ്ഞു വന്നു. അങ്ങനെ ആ കണക്കൂട്ടിൽ കൂട്ടാനേ പറ്റൂ.
അങ്ങനെ ഒന്നല്ല, നമ്മള് വന്നു കഴിഞ്ഞാൽ
അല്ല
വന്ന വണ്ടിക്ക് തന്നെ പോവാ.
നമ്മള് അതിന്റെ ഒരു മര്യാദക്കൊക്കെ നമ്മൾ വർത്താനം പറയും, അല്ലാതെ വേറെ ബന്ധവും കാര്യങ്ങളൊന്നും.
എനിക്കായില്ലട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോൾ മൂപ്പരില്ല, അതുകൊണ്ട് എനിക്ക് ആ ഒരു മെന്റാലിറ്റി ഇല്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം നോക്കി ഇന്ന ഇന്നെ നോക്കിയതും ഇതാക്കിയതൊക്കെ ഉമ്മയാണ്.
എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ് മൂപ്പരാനെ.
എനിക്ക് വാപ്പാന്നുള്ളൊരു ഇതേ അല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നെ നോക്കിയതൊക്കെ ഇമ്മയാണ്. അപ്പോൾ എനിക്ക് വാപ്പ വന്നു കഴിഞ്ഞാലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അത്
ബാപ്പയാണെന്ന് പറഞ്ഞു തരേണ്ടി വരും. എടാ ബാപ്പയാണ്.
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് എന്താ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ ഉമ്മാൻ്റെയും ഉമ്മമ്മാൻ്റെയും വലിയ ആഗ്രഹം എന്താണ്?
അടുത്ത് അതായത് മമ്മ, നിങ്ങളെ രണ്ടാളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ പറഞ്ഞു?
അത് ഏറ്റവും വലിയ ആഗ്രഹം, ചെറിയ ആഗ്രഹങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ.
വലുത് പറയാം, വലുതുമ്മ കയറിക്കോളി. വലുതാണ് ചോദിച്ചത്.
ഒരു ഉമ്മറ പൂതിയുണ്ട്.
ഉംറ ചെയ്യാൻ
ഉംറ ചെയ്യാൻ പോകുന്നുണ്ട് ഗൈസ്. എല്ലാം നടക്കട്ടെ അല്ലേ?
അതെ.
ഇൻഷാ അല്ലാ. ഉമ്മാൻ്റെ
പിന്നെ അതന്നെ അതുമുണ്ട്. പിന്നെ നമ്മളെ പെരപ്പണി ഒന്ന് നടത്തണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പേര
ഇമ്മ ഉംറ ചെയ്തതല്ലേ?
ഇല്ല ഞാൻ
ഉമ്മമ്മ ചെയ്തിട്ടില്ലല്ലേ?
ഞാൻ ഹജ്ജ് ചെയ്തില്ല, ഉമ്മ ചെയ്തിക്കണം.
ഉമ്മ ചെയ്തിക്കണല്ലേ?
അമ്മ ആ നാട് കണ്ടിട്ട് തന്നെ അമ്മ
ഹജ്ജ് ചെയ്തു,
ആ
ഹജ്ജ് ഉംറ ഇത്
ഹജ്ജ് ഉമ്മറയും കൂടിയും ചെയ്തിക്കണം.
ആണോ?
ഗൈസ്, ഇമ്മ ഗൾഫിലായ ടൈം അത് ചെയ്തിരിക്കണം.
ഉമ്മ ചെയ്താണ്.
പിന്നെ ആ അതും പിന്നെ നമ്മളെ പെരപ്പണി ഒന്ന് നടക്കണം, മക്കളെ കല്യാണം ഒന്ന് റാഹത്തായി നടത്തണം. ഒക്കെ തന്നെ വലിയ ആഗ്രഹങ്ങൾ.
Okay okay okay. അടുത്ത ക്വസ്റ്റ്യൻ ഇൻഷാ അല്ലാ.
അടിപൊളി നടന്നാൽ മതി ഗൈസ്.
ഒക്കെ നടക്കട്ടെ. എൻ്റെ കുട്ടീൻ്റെ വെജായി മാറി കിട്ടണം.
പിന്നെ
ആ പാപ്പാൻ്റെ
ആ പാപ്പൻ്റെ വയ്യായി മാറി കിട്ടണം. അതൊക്കെ തന്നെ വലിയ ആഗ്രഹങ്ങൾ.
എന്തുകൊണ്ടാണ് ഉമ്മമ്മ ചെറിയ മകൻ്റെ വീട്ടിൽ പോകാത്തത്? കഴിഞ്ഞിട്ടോ ചോദ്യം.
കഴിഞ്ഞോ?
കഴിഞ്ഞോ? ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ചെറിയ മകൻ്റെ വീട്ടിൽ പോകാം, എല്ലാവരുടെ വീട്ടിലും പോകും.
ഗൈസ്? ചെറിയ മകൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇമ്മമ്മ, ഇത് ഇമ്മമ്മാൻ്റെ പെരയാണ്.
കുറേ ദൂരത്തെ
നമ്മൾ ഇമ്മമ്മാൻ്റെ വീട്ടിൽ നിൽക്കണുള്ളൂ. അതായത് ഇത് ഞങ്ങളെ തറവാടാണ്.
തറവാടാണിത്.
നമുക്കിപ്പോൾ നിൽക്കാൻ വേറൊരു പെരയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നു എന്നുള്ളൂ. ഇനിയിപ്പോൾ ഉമ്മമാക്ക് പോകാനാണെങ്കിൽ തന്നെ എങ്ങനെ പോവാ? പിന്നെ നമ്മൾ ഈ ഡെയിലി വീഡിയോസാണ് എടുക്കണതല്ലേ. ഇമ്മമ്മ പോയി കഴിഞ്ഞാൽ നമ്മളൊരു കാര്യങ്ങളും നടക്കില്ല. പിന്നെ ഇമ്മമ്മക്ക് അടുത്തുള്ളത് ഇവിടെ ആപ്പാപ്പാൻ്റെ പെരയാണ്.
അതുമല്ല
അവിടെ ആപ്പാപ്പ ഇടയ്ക്കിടയ്ക്ക് പോലുണ്ട്.
അതുമല്ല സോഡിയം.
പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സോഡിയത്തിനാവുന്ന കുഴപ്പമില്ല, അതൊക്കെ ഇപ്പം എന്താ. പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചെറിയ മകൻ്റെ പെരാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് ലോങ് ഉണ്ട്, ഒരു
ഒരു 10 10 10-25.
10-25 കിലോമീറ്റർ ദൂരമുണ്ട്.
അപ്പം ട്രാവലിങ്ങിന്റെ ബുദ്ധിമുട്ടും കൊണ്ട് ആക്കിയത് അങ്ങനെയാണോ മമ്മ?
അപ്പോൾ
എന്താണ് മമ്മ പറഞ്ഞോളി.
എന്താണെന്ന് വെച്ചാൽ 2 ദിവസം 3 ഒരു ദിവസം ഒക്കെ നിൽക്കാനല്ല, കൂടുതൽ ദിവസം വെച്ച് നോക്കും ഇഞ്ച വരിയിൽ നിൽക്കാൻ ഞാൻ ഇച്ചിരി പൊട്ടിയത്.
ഉമ്മമാരുടെ പെര വിട്ടാണ് മമ്മക്ക് മാറിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്.
അതായത് പിന്നെ വേറെ കാര്യം ഗൈസ്, ഇമ്മമ്മ 2 ദിവസത്തിന് നമ്മളെ അപ്പാപ്പനോട് വിരുന്ന് പോയിന്. അവിടെ പോയിട്ട് തന്നെ ഇമ്മമ്മ ആയിക്കൂടി നട്ടം തിരിയാണ്.
ആകെ തൊയിരിങ്ങെടുത്താണല്ലോ അത് ഓൾറെഡി.
എന്താണാവോ മക്കൾ കാട്ടുന്നത്, വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക, അതാണ് ഇമ്മമ്മ ഇങ്ങനെ പറയുന്നത്.
പെരീക്ക് പോകാന്
അതെ, നിങ്ങളോട് അലിഞ്ഞു ചേർന്നേ.
എന്നിട്ട് ഞങ്ങളെ വിളിച്ചു പറയാണ്.
കുട്ടികളൊക്കെ വലുതായി, ഓലൊക്കെ പെണ്ണെട്ടി, ഓലൊക്കെ അങ്ങനെ പോയില്ലേ. അപ്പം പിന്നെ അപ്പോൾ നിങ്ങളോട് ഇല്ല താല്പര്യത്തിൽ ഉമ്മ ഗൾഫിക്കൊക്കെ പോയപ്പോൾ പിന്നെ ഞാനല്ലേ സ്കൂൾ ശനിയാഴ്ച ഞായറാഴ്ചയും പണിയും കൊണ്ട് നടക്കണ പണി, പൊയ്യും തോടും ഒഴിവാകാതെ അങ്ങനെയുള്ള
ഇപ്പൊ നമ്മളെ ജീവിതം ഈ വീഡിയോ കൊണ്ടാകുള്ളൂ. ഇല്ല കഴിഞ്ഞു.
വേറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിനല്ലോ.
കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അപ്പം നിങ്ങളോട് ഇങ്ങനെ ചേർന്ന് അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി നിൽക്കാൻ തോന്നണില്ല. അതാണ്.
അതാണ് ഗൈസ്.
അങ്ങനെയൊക്കെയാണ്
അപ്പൊ നമ്മളെ ചോദ്യങ്ങൾ മൊത്തം ചോദിച്ചു കഴിഞ്ഞാൽ 23 ചോദ്യങ്ങൾ ഉണ്ടായിന്. 23 ചോദിച്ചോ?
ഗൈസ്. ഞങ്ങൾക്ക് പറ്റിയ പറ്റിയ കമൻറ്റുകളാണ് നമ്മളെടുത്തത്. അതിൽ കുറേ കമൻറ്റുകളൊക്കെ ഉണ്ടായിന്. അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ എന്താ പറയുക, എന്താടാ മെസ്സേജ് അയക്കണേ?
അതായത് നിങ്ങൾ ഒരു വട്ടം കാണണം, വീട്ടിലേക്ക് വരണം, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കണം, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായി.
ഇപ്പോൾ ഗൈസ് നമ്മൾ ഇന്നും പാടെ ആൾക്കാർ വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒക്കെ വരാം. നമ്മളെപ്പോഴും പെരിയിലുണ്ടാകും. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പെരിക്ക് തന്നെ എത്തും. നിങ്ങൾ എപ്പോൾ വന്നാലും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ,
ഏത് പാരക്ക് വന്നാലും ഞങ്ങൾ
നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും, അത് യാതൊരു കുഴപ്പമില്ല അല്ലേ അമ്മ?
ഉറങ്ങിയിരിക്കണ അതന്നെ
ഓക്കെ, ഇനി കയ്യിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ ആൾക്കാരോട്? നിങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ആൾക്കാർ ചോദിച്ചാത്ത എങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ?
ഒന്നും കിട്ടില്ല.
ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ യൂട്യൂബ് ഇങ്ങനെ എന്താ പറയുക, നല്ല രീതിക്ക് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം 1.25 വർഷം ആവുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സുകളായി. അത് എന്തുകൊണ്ടാണ് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ഉമ്മമാനെ കണ്ടിട്ടാവാം, ചിലപ്പോൾ ഉമ്മാനെ കണ്ടിട്ടാവാം, ചിലപ്പോൾ നമ്മളെ ഫാമിലിനെ കണ്ടിട്ടാവാം. എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും പിടുത്തം കിട്ടിയില്ല. അത് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു തരണം അല്ലേ?
എന്ത് കണ്ടിട്ടാണ്?
കാരണം ഗൈസ് നമ്മളൊന്നും സ്വപ്നം കാണാത്ത ഇതൊക്കെയാണ് നമ്മളിപ്പോൾ എത്തിയത്. അതായത് പൈസ കൊണ്ടൊന്നല്ല, പക്ഷേ എങ്കിലും നമുക്ക് ഈ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് വെറുതെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന സംഭവമല്ല, നല്ലോ മെനക്കെട്ട് തന്നെ കിട്ടണത്. പക്ഷെ നമുക്കിത് എങ്ങനെ കിട്ടി, നമ്മൾ മെനക്കെട്ടിക്കണ്, പക്ഷെ നമുക്കിതിപ്പോൾ എങ്ങനെ ഇങ്ങനെ കിട്ടിയത് നമുക്കൊരു പിടുത്തമല്ല.
പിന്നെ കഴിഞ്ഞോ? പിന്നെ ഞാൻ ഈ ഇതിൻ്റെ അടിയിലൊരു ഷാള് അല്ല മുണ്ടെന്തേലും ചുറ്റിങ്ങാണ്ടേക്കാരം നിൽക്കുക. ഇവർ ഇവിടെ ഇല്ലാത്തപ്പോൾ ഞാൻ അങ്ങനെയാണ് പെരയിലിങ്ങനെ നിൽക്കുക. ഇവരെ വണ്ടിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ ഞാൻ വേഗം തട്ടങ്ങനെ കുത്തല. കാരണം വെച്ചാൽ എപ്പോഴാണ് ക്യാമറയും കൊണ്ടാണോ വരുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടേനി ഇങ്ങനെ,
എന്ത്?
എന്ത്
പിന്നെ ഇമ്മ തട്ടണ്ടല്ലോ ഉള്ളിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇമ്മാൻ്റെ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് നെഗറ്റീവ് ആവട്ടോ. അതായത് വീഡിയോസിലൊരു കുറ്റം കാണാൻ നിൽക്കുകയാണ് പറഞ്ഞോണേ. ഈ പെണ്ണുങ്ങളെ മെയിൻ സ്വഭാവമാണ്. ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും ഞാനൊന്നും പറയുന്നില്ല, എല്ലായിടത്തും ഉണ്ടാവും ഇതേപോലത്തെ കുറച്ച് സാധനങ്ങൾ അല്ലേ ഉമ്മമ്മ? അത് എവിടുന്നാ കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഉമ്മമാന്റെ അടുത്തേക്കാണ്.
പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ അത്
അല്ല, ഇതിപ്പോ എന്താ ഇതില് പറയേണ്ട ആവശ്യം എന്താണ്?
അല്ല, അപ്പൊ ഞാനത് പറയാ,
പറഞ്ഞില്ലല്ലോ. അല്ല, വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ചിരിച്ചണ കാര്യം പറഞ്ഞില്ലല്ലോ,
എന്ത് അതെന്താണ്?
ആ ശരിയാണ്, അതിപ്പോ എന്താ കുഴപ്പമില്ല.
തട്ടതിൻ്റെ കാര്യമല്ലോ.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പോട്ടെ. പിന്നെ ഗൈസ്, മോണ്ടെ നേരത്തെ പറഞ്ഞു
ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ആരെയും കുറ്റം തന്നാ നിൽക്കണ്ട, അത്രേ ഉള്ളൂ.
അതന്നെ.
കുറ്റല്ല ഞാൻ പറഞ്ഞു
അത്
എന്താണ്
തരികയാണ്.
എന്തായാലും
എന്താണ്?
അപ്പൊ ആരും അങ്ങനെ കരുതണ്ടെന്ന് അറിയാം. ഇവരെപ്പോഴും കയറി വരുമ്പോ ചിലപ്പോ ഫോണും കജ്ജി പിടിച്ചേക്കാൻ വരും. അപ്പൊ നമ്മൾ തട്ടെടുക്കാൻ പായൂലല്ലോ. അപ്പൊ ഞാൻ ഒച്ച വെക്കുമ്പോ തന്നെ വേഗം തട്ടെടുത്ത് കണ്ട് ഇങ്ങനെ എടുക്കലാണ്.
ആ അതെന്താണ് അതെന്താണ്?
ആ അങ്ങനെ കരുതിയാ മതി. അപ്പൊ എല്ലാരും
എന്ത്
എന്ത്
ആ പോട്ടെ,
എന്ത് കരുതാന്?
ഉമ്മ പറഞ്ഞ ചോദ്യം ആർക്കും മനസ്സിലായില്ല.
ഇമ്മ എന്താ ആർക്കും മനസ്സിലായിട്ടില്ല. എന്താ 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 ഉദ്ദേശം?
ഉമ്മ പറഞ്ഞ ആർക്കും മനസ്സിലായില്ല, ഉദ്ദേശം ഒന്നും മനസ്സിലായില്ല.
എന്താ എന്താ ഉദ്ദേശം എന്താ?
അത് ഞാൻ ചിലപ്പോ തട്ടങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, മുണ്ട് കെട്ടിയിട്ടുണ്ടാവും.
അത് അതിനെന്താണ്?
അപ്പൊ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഇങ്ങനെയല്ല ഞാൻ നിന്നിട്ടില്ലല്ലോ.
അതിനൊന്നും ഇവിടെ ആരും പ്രശ്നം പറയില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല. അത് ഇവിടെ
ഓർക്കാതല്ലേ പണ്ട് ആ പൂച്ച ചത്ത ഇതിലൊക്കെ ഓർക്കാതെ നിന്നിക്കണ്.
അതൊന്നും ആരെങ്കിലും ഇവിടെ ചോദിച്ചണോ?
അല്ല അങ്ങനെ കണ്ടില്ല ആ
ആ
അത്
വീഡിയോ ഒക്കെ അല്ലേ.
പോട്ടെ, വീട് ആ
പണ്ടത്തല്ലേ
ആ അപ്പൊ അതിലിങ്ങനെ ആൾക്കാർ പറയണ്ടേ തട്ടം ഉണ്ടല്ലോ അടിയിൽ തട്ടുണ്ട്, ഇമ്മ അറിഞ്ഞുകൊണ്ടാണ് അപ്പൊ ആ തട്ടട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയണ്ടേ.
ഗൈസ്, ആരും വിവരക്കേട് ചെയ്യൂലല്ലോ.
അന്നാ ബിരിയാൻ കൊണ്ടുവന്നതേ അടിയിൽ തട്ടുണ്ട്. അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നു.
അതെന്തേലും ആയിക്കോട്ടെ, ഇമ്മ ആൾക്കാർ നെഗറ്റീവ് പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ നെഗറ്റീവ് പറയണ്ട, അതിനൊക്കെ ചെവി ഇതാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഗൈസ്, ഞാൻ വലിയ പറയല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളെ കുടുംബത്തിലാണെന്നുണ്ടെങ്കിലും കുറേ ആൾക്കാർ നെഗറ്റീവ് പറയാനുണ്ടാവും. അപ്പൊ അത്
ഇനി ഗൈസ് ഇഷ്ടം പോലെ നെഗറ്റീവ് വരാണ്ടാവും, ഞാൻ പറഞ്ഞുതരാം.
അതെ.
ഇനിയിപ്പോൾ ഗൈസ് എൻ്റെ കല്യാണമൊക്കെ ഉണ്ടാവട്ടെ, നെഗറ്റീവിൻ്റെ ഒരു കളി ഉണ്ടാവും കല്യാണത്തിനൊക്കെ.
ഓ, അപ്പൊ ഇന്റതോ?
എനിക്ക് അറിയില്ല ഗൈസ്, നമ്മള് ഗൈസ് ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്കും ഇടങ്ങേറുണ്ടാവും ഈ നെഗറ്റീവ് പറയുമ്പോൾ, പിന്നെ ഓലെ പെരക്കാർക്കും ഉണ്ടാവും ഈ ഇടങ്ങേറ്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമാണ് ഗൈസ് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ മാക്സിമം നെഗറ്റീവുകളൊക്കെ
അതൊക്കെ സമയം കിടക്കണില്ല.
നമ്മൾ ഗൈസ് മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിലും അതൊരു ഇതാണ്, പ്രശ്നമാണ് ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒഴിവാക്കി വിടുക, പ്രശ്നം തന്നെയാണത്.
പിന്നെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ അല്ലേ, എല്ലാവരും മൈൻഡ് ഒരേപോലെ ആവില്ലല്ലോ.
എല്ലാവരും ഒരുമാതിരിക്കാവോ?
പറയണോര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
പഠിച്ചാലേ പാടുള്ളൂ.
പിന്നല്ലോ
അത് വിചാരിച്ച് ഇമ്മ പാടാൻ നിക്കണ്ട.
ഗൈസ് ഞങ്ങളിപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ അത്ര വലിയ നല്ലതൊന്നുമല്ല കേട്ടോ.
സത്യം, ഇമ്മ കുറ്റം പറയലുണ്ട്.
ഇമ്മമ്മ കുറ്റം പറയലുണ്ട്, ഇമ്മ കുറ്റം പറയലുണ്ട്, എല്ലാവരും കുറ്റം പറയലുണ്ട്. ഞാനത് കാണുമ്പോൾ ഞാൻ കഴിഞ്ഞ ഗൈസ് ഞാൻ ചീത്തയും പറയലുണ്ട്. നമുക്കൊരാളെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടാ എനിക്ക് ആ ദേഷ്യം വരും. ഒരാൾ എനിക്ക് കുറ്റം പറയണ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഞാൻ എന്തറിയോ, നമ്മൾ കേക്കാക്കാൻ വേണ്ടിയിട്ട് കുരു കുരു മെല്ലെ മെല്ലെ സംസാരിച്ചു, അത് നമ്മൾ കേൾക്കും ചെയ്യും. കാരണം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു വർത്തമാനം പറയാം, അത് നമ്മൾ കേൾക്കും ചെയ്യും. അതിന് നല്ല നമ്മൾ ചീത്ത അറിയും ചെയ്യും. കാരണം അതിന് നിങ്ങളൊന്നും പറയരുത്.
അത് ക്യാമറ ഉണ്ടാവും വെച്ചിട്ടാണ് പതുക്കെ പറയണത്.
കാരണം ഒരീസം ഇവിടെ അടുത്ത് മൈക്ക് വെച്ചിട്ട് അവിടെ വീടാണൊക്കെ വെച്ചേനി.
പോടാ അവിടുന്ന്.
അപ്പൊ ഇങ്ങനെ
പിന്നെ പെണ്ണുങ്ങള് ഈ ചുമ്മാക്കൊന്നും മുണ്ടാതെ അടുക്കളി പണി എടുക്കാൻ പറ്റുമോ?
അതാണ് പറഞ്ഞേ, അങ്ങനല്ല ഇത്, നിങ്ങളെന്തേലും മുണ്ടിക്കോളി, കുറ്റം പറയുന്നത് എന്തിനാ?
എന്തേലും വർത്താനം പറയണ്ടേ?
അതാണ് ഞാൻ പറഞ്ഞത്.
പോടാ അവിടുന്ന്.
ഞാൻ ആരെ കുറ്റം പറയണില്ല.
അതെ, ഉമ്മ ആവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രം.
ഇച്ച പറയണ്ട് കൊറേ ആ കോഴിക്കളെ പിന്നാലെ നടക്കാന് കൊറേ കാര്യങ്ങൾ ഇച്ച പറയണ്ട്.
ഞാൻ ദേഷ്യം വരുമ്പോൾ നിങ്ങളെ ചീത്ത അറിയല്ല, ഞാൻ ചീത്ത.
ഇമ്മ മെയിനായിട്ട് കുറ്റം പറയുന്നത് എന്താ അറിയോ, ഇപ്പൊ കമന്റിൽ കുറെ ആൾക്കാർ നെഗറ്റീവ് പോലെ ഓലെ നല്ലോണം ചീത്ത അറിയും. ഉമ്മ ഞങ്ങളോടൊക്കെ പറയണെന്നുള്ളൂ, നിങ്ങളോടല്ല ഞങ്ങളോടൊക്കെ പറയാ. ഓലെ അങ്ങനെ ഇട്ടു, ഓലെന്തിനാ അങ്ങനെ കുറെ ഇമ്മ നല്ലോണം ഫയർ ചെയ്യും, ഞങ്ങളോടെ ഫയർ ചെയ്യാന്നുള്ളൂ. കാരണം എന്താ അറിയോ, ഇമ്മ കമന്റ് വായിക്കുന്നുണ്ട്, കമന്റ് ബോക്സ് ഇമ്മമ്മക്ക് മാത്രമുള്ളൂ വായിച്ചാൽ മിക്കാത്ത. ഞങ്ങൾ മിക്കതും ഞങ്ങൾ വായിച്ച് കേൾപ്പിച്ച് കൊടുക്കലുണ്ട്. ഇമ്മ അറിയുമ്പോൾ ഈ കമന്റ് നോക്കാനോ കമന്റിന് റിപ്ലൈ കൊടുക്കാനൊക്കെ ഉമ്മാനെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഉമ്മ എല്ലാ കമന്റും നോക്കി ഇതാക്കും. അപ്പൊ ഉമ്മാക്ക് പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഇമ്മാനെ കുറ്റം പറയുന്ന കണ്ടു കഴിഞ്ഞാൽ ഇമ്മ നല്ലോണം പ്രാകും. അപ്പൊ അല്ല അത്
രാഗല്ല മനസ്സിലിങ്ങനെ ആ
കൊണ്ടിറക്കും. എന്നിട്ട് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ പറയും, ഓലെ അങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടി.
ഇന്റെ വർത്താനം ഇങ്ങനെ തന്നെ. എന്നിട്ട് പറയാ ഓള് കൊഞ്ചാണ്, ആ തള്ള കണ്ടോ കൊഞ്ചിന് കൊഞ്ച്.
അത് ഉമ്മാക്ക് പറ്റൂല. അപ്പൊ ഉമ്മ അടുത്താണ് ഇതാക്കും.
അത് ചെറുപ്പത്തിൽ എനിക്ക് കൊഞ്ഞപ്പട ഉണ്ടേനി, അതിങ്ങനെ ആ കൊഞ്ഞപ്പട ഇടക്കിടക്ക് വരുന്നതാവും, അല്ലാതെ എനിക്കറിയില്ല എന്തൊരു കൊഞ്ചലാണ് എന്നൊന്നും.
അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞു.
പിന്നെ അവനാന്റെ മക്കളും ഇവരെ ഞാനിപ്പോഴും കൊഞ്ചിച്ചലുണ്ട്, അത് വേറെ കാര്യം.
അപ്പൊ ഗൈസ്
വലിയത് ഓല് പെണ്ണ് കെട്ടിയാലും ഓലിന്റെ കുട്ടിയാളിനെ കൊഞ്ചിച്ചു.
ഗൈസ് കൊഞ്ചിക്കും അടിച്ചും അതൊക്കെ നമ്മളെ എല്ലായിടത്തും ഉള്ളതാണ്.
ഓലോട് വേറൊരു, മക്കളോട് നമ്മക്ക് വേറെ സ്നേഹമല്ലേ, അടിയും കൊഞ്ചിച്ചലൊക്കെ ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ ഗൈസ്, അപ്പൊ എന്നാ ഇനി എന്താ എന്താ
ഇനി എന്താ കഴിഞ്ഞില്ലേ?
അതിന്റെ പേരെന്നാ. അപ്പൊ ഗൈസ്
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇന്നത്തെ ഒരു വീഡിയോ
ആ ഉമ്മ ആദ്യമേ പറഞ്ഞു.
നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും.
അസ്സലാമു
അസ്സലാമു അലൈക്കും ഗൈസ്.
ഞങ്ങളെ പറ്റി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അതെ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ
ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ
ഓല് ചോദിച്ചോട്ടെ.
എല്ലാരും ചോദിച്ചോളി.
ചോദിച്ചിട്ട് നമുക്ക് അടുത്തതിൽ നമുക്ക് സെറ്റാക്കാം.
നിങ്ങൾ ചോദിച്ചേ.
Okay, bye, ടാറ്റാ.
അപ്പൊ ഗൈസ്.